Boche Gold and Diamonds. Buy now, pay later.
ഓങ്ങല്ലൂരിൽ കൃഷി നശിപ്പിക്കാനെത്തിയ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് പന്നികളെ വെടിവെച്ച് കൊന്നത്. ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. നെൽകൃഷി ഉൾപ്പെടെയുള്ള കൃഷികൾ വലിയ തോതിലാണ് പന്നികൾ നശിപ്പിക്കുന്നത്. കർഷകരുടെ നിരന്തര പരാതിയും ഉയർന്നിരുന്നു. തുടർന്ന് പഞ്ചായത്ത് ഇടപെട്ട് പന്നികളെ വെടിവെച്ച് കൊല്ലാൻ ആവശ്യമായ നടപടിയെടുത്തു. ലൈസൻസ് തോക്കുള്ള പെരിന്തൽമണ്ണയിലെ നവാബ് സഫദ് അലി ഖാൻ, എം എം സക്കീർ, ദിലീപ് മേനോൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ സഹായത്തോടെ ഒരു ദിവസം നീണ്ടുനിന്ന പരിശ്രമത്തിനൊടുവിലാണ് കാട്ടുപന്നികളെ കൊന്നത്.
ഞങ്ങൾ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി, പ്രത്യേകിച്ച് നമ്മുടെ വൈസ് പ്രസിഡന്റിന്റെയൊക്കെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇന്നൊരു ചീഫ് ഗസ്റ്റ് കൂടിയുണ്ട്, നവാബ് സഫാത്ത് അലി ഖാൻ. അദ്ദേഹം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പിന്നെ ഹൈദരാബാദുള്ള ആ- ആളാണ്. അദ്ദേഹം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഇതുപോലെയുള്ള പിന്നെ വ- വന്യമൃഗങ്ങളിൽ നിന്ന് നാശനഷ്ടം സംഭവിക്കുമ്പോഴും ജനങ്ങളിലെ പിന്നെ ആളുകളെ ആക്രമിക്കുന്ന, ഭീതി പരത്തുന്ന പിന്നെ മൃഗങ്ങളെ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും ആനയാണെങ്കിലും പുലിയാണെങ്കിലും നരിയാണെങ്കിലും ഒക്കെ വെടിവെക്കാൻ ഉള്ള ആദ്യ അംഗീകൃത ലൈസൻസിയാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മുതൽ അദ്ദേഹം ഇത് വെടിവെക്കാനുള്ള ലൈസൻസ് ഇന്ത്യയിലെ ഫസ്റ്റ് ലൈസൻസിയാണ്. അദ്ദേഹം നമ്മുടെ മലബാർ ആർമറിയുടെ ദിലീപ് മേനോന്റെ ഫ്രണ്ട് കൂടിയാണ്. അപ്പോൾ ദിലീപ് മേനോന്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം നം- ഞങ്ങളുടെ ടീമിൽ നിന്ന് ജോയിൻ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കത് ഒരു വലിയ പിന്നെ സംതൃപ്തി ഉളവാക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന്. അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് ഞങ്ങളെ കൂടുതൽ ആവേശത്തിലേക്ക് പിന്നെ തള്ളിവിടുകയും പഞ്ചായത്ത് പ്രത്യേകിച്ച് വൈസ് പ്രസിഡന്റിന് നന്ദി പറയാനും കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. കർഷകരേറെ വലിയ പ്രയാസത്തിലും കഷ്ടത്തിലുമാണ് എന്നുള്ളത് ഇവിടെ വന്ന് കണ്ടപ്പോൾ നെല്ല് വയലുകളും അതുപോലെയുള്ള കപ്പ, കിഴങ്ങ് പോലെയുള്ള എല്ലാ പിന്നെ അഗ്രികൾച്ചർ പ്രോഡക്റ്റ് മുഴുവൻ നശിപ്പിക്കുന്ന ഒരു കാഴ്ച ഇവിടെ ധാരാളം പന്നികൾ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഒരു പരിധി വരെ നമുക്ക് ഇതുപോലെ കൊല്ലം ഞങ്ങളെല്ലാ സമയത്തും ഒരു കൊല്ലത്തിൽ രണ്ട് മൂന്നും പ്രാവശ്യമായി ഈ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ഞങ്ങൾ വന്ന് ഇതുപോലെ പിന്നെ കർഷകരെ സ- പഞ്ചായത്തിനെ സഹായിക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടാറുണ്ട്. അതിന്റെ ഭാഗമായാണ് വന്നിട്ടുള്ളത്. ഇനിയും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഇനിയും വരേണ്ടി വരും. എന്നാൽ ആ ഏറ്റവും കൂടുതൽ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് എൺപത്താറ് പന്നിയോളം വെടിവെച്ചതും ഈ പഞ്ചായത്തിന്റെ ഏരിയ പരിധിയിൽ നിന്നാണ്.
ഏറ്റവും കൂടുതൽ അടിച്ചതും ഇവിടുന്നാണ്.
അത് വലിയ കേരളത്തിൽ തന്നെ വലിയ റെക്കോർഡാണത്. അപ്പോൾ അത്രയും പിന്നെ ഇപ്പോഴും അതുപോലെ അധികരിച്ചിട്ടുണ്ട് പന്നികൾ. അതുകൊണ്ട് ഇനിയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഈ സഹകരണം കാരണം ഞങ്ങൾ ഇനിയും ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റിന്റെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങൾ ഇനിയും ഇവിടെ വന്ന് കർഷകരെ പിന്നെ പ്രയാസം അകറ്റാൻ ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും.
ഇപ്പോഴാണെങ്കിൽ റോയലിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഹണിമൂൺ വിദേശത്ത് ആഘോഷിക്കാൻ അവസരമുണ്ട്. കൂടാതെ ഒട്ടനവധി സമ്മാനങ്ങളും. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഡിസംബർ മുപ്പതിനാണ് നറുക്കെടുപ്പ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.